ചികിത്സ എന്ന് പറയുന്നത് ഓരോ നിമിഷവും നമ്മുടെ ശരീരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമ്മുടെ ശരീരത്തിനൊരു രോഗമെന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അത് അന്നേ വരെ നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെയോ കുടിച്ച വെള്ളത്തിൻ്റെയോ ശ്വസിച്ച ദുഷിച്ച വായുവിൻ്റെയോ ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ചിന്താവിഷങ്ങളുടേതായിരിക്കും. ചിന്താവിഷങ്ങൾ, മനസ്സിലൊരു വിരുദ്ധ ചിന്ത വന്നാൽ മതി, ഹോർമോണുകളെല്ലാം തകരാറിലാകും, വേണ്ടാത്ത ഹോർമോൺ ഉണ്ടാകും, സെല്ലുകളുടെ അകാല മരണം ഉണ്ടാകും. പിന്നെ മര്യാദക്ക് ഉറങ്ങാത്തത് കൊണ്ടായിരിക്കാം, ദേഹാധ്വാനമില്ലാത്ത ജീവിതം കൊണ്ടായിരിക്കാം, കാലാവസ്ഥ തകരാറിലായതുകൊണ്ടായിരിക്കാം. അങ്ങനെയുള്ള പല കാരണങ്ങളാണ് നമുക്ക് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ മരണം മരണത്തിൻ്റെ നിരക്ക് നിശ്ചയിക്കുന്നത്. പക്ഷേ ജനനത്തിൻ്റെ നിരക്ക് തീരുമാനിക്കാൻ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. സാധാരണ രീതിയിൽ എൻ്റെ ത്വക്കിലെ കോശങ്ങൾ മുപ്പത് ദിവസം വരെ ജീവിക്കാൻ അർഹതയുള്ളതാണ്. പക്ഷേ ഞാൻ കുമ്മായവും ചുണ്ണാമ്പും സിമൻറ്റും ഒക്കെ വാരി തേച്ച് സുന്ദരിയാകാൻ നോക്കുകയാണ്. എന്ത് കുമ്മായമാണ് തേക്കണത്? പോൺസ്. പോൺസിന് പകരം വെൽസ് എന്ന് പറയുന്നതായിരിക്കും നല്ല കിണറ്റിലിടുക. ടാൽക്കം പൗഡർ ഇട്ട് തേച്ചാൽ സുന്ദരിയായല്ലേ? എന്താ ടാൽക്ക്? പാറപ്പൊടിയാണോ ടാൽക്ക്? എന്താ ടാൽക്ക്? ഏ മണ്ണ് മണ്ണ് നന്നായി ഫൈൻ ഡസ്റ്റാക്കിയതാണ് ടാൽക്ക്. കാലത്ത് എഴുന്നേറ്റ് കുളി കഴിഞ്ഞിട്ട് ഇത് മുഴുവൻ കുടഞ്ഞിട്ട് കൊത്താൻ ഒരു കുഴപ്പമില്ല. ഈ വിഡ്ഢി ശിരോമണിക്ക്, മണ്ട ശിരോമണിക്ക് ഈ സാധനം മണ്ണാണെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ അതിൽ പല സാധനം ചേർത്തിട്ടുമുണ്ട്. അതൊക്കെ ത്വക്കിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന, സ്കിൻ ഡിസീസ് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ തന്നെ ഈ ഫൈൻ ഡസ്റ്റ് ഇട്ട് നമ്മൾ സ്വെറ്റിംഗ് ഹോൾസ് എല്ലാം അടച്ചു കളയുകയാണ്. വിയർപ്പ് പുറത്തോട്ട് വരില്ല. അത് നല്ലതാ, കാരണം വിയർപ്പ് പുറത്തോട്ട് വരുന്നത് ഈ നാറുന്ന സാ വിയർപ്പൊക്കെ എൻ്റെ ദേഹത്തു നിന്ന് വരുന്നത് മോശമല്ലേ? എന്നാൽ പിന്നെ അങ്ങനെ പുറത്തേക്ക് വരുന്ന രണ്ടിടവും കൂടി ഉണ്ടല്ലോ, അവിടെയും കൂടി ഇത്തിരി സിമൻറ്റോ കുമ്മായോ ഇട്ട് അങ്ങോട്ട് തേച്ച് വെച്ച് കൊടുത്താൽ ഒരു വൃത്തികെട്ട സാധനവും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പിന്നെ പുറത്ത് വരില്ലല്ലോ. ഇങ്ങനെ വട്ടുപിടിച്ചാൽ എന്താ ചെയ്യുക? അപ്പോൾ നമ്മുടെ കോശങ്ങൾക്ക് പരമാവധി ആയുസ്സോടെ ജീവിക്കാൻ കെമിക്കലായ സാധനങ്ങളൊന്നും സ്പർശിക്കരുത്. ചായ പോലുള്ള സാധനങ്ങളായാലും കാപ്പിയാണെങ്കിലും അതിൻ്റെ ആയുസ്സിനെ കുറയ്ക്കും.
അപ്പം നിങ്ങൾ നേരെ ചൊവ്വയുള്ള നല്ല ഭക്ഷണം, പഴങ്ങളും പച്ചക്കറികളൊക്കെ കഴിക്കുകയാണെങ്കിൽ ഈ കോശങ്ങൾ മുപ്പത് ദിവസം ജീവിച്ചേ മരിക്കുകയുള്ളൂ. അതല്ല ചാരായം കുടിക്കുകയാണെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ടൊക്കെ മരിക്കാൻ തുടങ്ങും. ലിവറിലെ കോശങ്ങളുണ്ട്. ലിവറിലെ കോശങ്ങൾ എത്ര ദിവസം ജീവിക്കും? Life expectancy of liver cells three hundred to four hundred or two hundred to four hundred. മദ്യപാനിയുടെ liver ലിവറിലെ കോശങ്ങൾ ഇരുന്നൂറ് ദിവസമൊക്കെ കഷ്ടിയേ ജീവിക്കുകയുള്ളൂ. വറുത്തതും പൊരിച്ച് കഴിക്കുന്നവർക്ക് മുന്നൂറൊക്കെ കിട്ടിയ ഭാഗ്യം. പക്ഷേ പഴങ്ങൾ, നല്ല പച്ചക്കറികൾ, കീടനാശിനി ഇല്ലാത്തതൊക്കെ നോക്കിയെടുത്ത് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലിവറിന് നാനൂറ് ദിവസം ആ കോശങ്ങൾ ജീവിക്കും. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കോശങ്ങളുടെ ആയുസ്സിനെ നമ്മൾ തിരിച്ചറിഞ്ഞ് അവയ്ക്ക് കുഴപ്പം വരാത്ത രീതിയിലുള്ള ഒരു ഭക്ഷണക്രമം നമ്മൾ ശീലിക്കണം. അവിടെയാണ് നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണ സാധനങ്ങളിൽ വറുത്തതും മൊരിച്ചതും ഒക്കെ പെടുന്നത്. പഞ്ചസാര കൊണ്ടുണ്ടാക്കിയത്, അധികമായ ഉപ്പ് പാടില്ല, മുളക് പാടില്ല, പുളി പാടില്ല. ഇതൊക്കെ വേണമെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണെങ്കിൽ മിനിമം. പക്ഷെ ഒരിക്കലും നിങ്ങൾ കഴിക്കാൻ പാടില്ലാത്തതാണ് വറുത്ത് മൊരിച്ചത്, പഞ്ചസാര, മൈദ, വനസ്പതി, commercial food, business, industrial food, factory food, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് രോഗം വരാനുള്ള സാധ്യത തീരെ കുറവാണ്. അഥവാ വന്നാൽ തന്നെ നിങ്ങൾ ഏറ്റവും ടോപ്പിലെ ഭക്ഷണത്തിലേക്ക് പോകണം. പഴങ്ങൾ. ഏതൊരു അസ്വസ്ഥത ശരീരത്തിന് തോന്നിയാലും മറ്റു ഭക്ഷണ സാധനങ്ങളെ നിർത്തി പഴങ്ങൾ മാത്രമാക്കുക. വേണമെങ്കിൽ വേവിക്കാത്ത പച്ചക്കറിയാക്കാം, തേങ്ങ കരിക്കൊക്കെ ആക്കാം. അഞ്ച് ദിവസം കൊണ്ട്, പത്ത് ദിവസം കൊണ്ട്, പതിനഞ്ച് ദിവസം കൊണ്ട്. വലിയ രോഗങ്ങളൊക്കെയാണെങ്കിൽ ഒരു മാസം കൊണ്ട് മാറും. ചില ആളുകൾ ചോദിക്കും, പ്രോട്ടീൻ നമുക്ക് വേണ്ടേ, പ്രോട്ടീൻ കൂടുതൽ കിട്ടണമല്ലോ, എവിടെ നിന്ന് കിട്ടും? പഴങ്ങളും പച്ചക്കറികളും കഴിച്ചാൽ പ്രോട്ടീൻ കിട്ടുമോ, കാൽഷ്യം കിട്ടുമോ, മഗ്നീഷ്യം കിട്ടുമോ, സിങ്ക് കിട്ടുമോ, കോപ്പർ കിട്ടുമോ, സോഡിയം, പൊട്ടാസ്യം, ഇങ്ങനെ തുടങ്ങും. അപ്പോൾ ഞാൻ നിങ്ങളെ ഉത്തരം തരാൻ വളരെ കഴിവുള്ള ഒരാളുടെ അടുത്തേക്ക് കൊണ്ടുപോകാം. എൻ്റെ കൂടെ ഈ പീച്ചി ഭാഗത്തേക്ക് വന്നാൽ മതി, പീച്ചി ഭാഗങ്ങളിൽ വന്നാൽ മതി, അവരവിടെ ഉണ്ട്, ചോദിച്ചാൽ പറഞ്ഞു തരും. നല്ല ഉയരം, നല്ല കറുത്ത നിറം, മൂക്ക് വളരെ നീണ്ട മൂക്ക്. ഏ ആനയാണോ? ആ ആനയാണോന്ന് ചോദിച്ചേ. മിസ്റ്റർ ആനയെ, ഞങ്ങൾക്കൊരു സംശയമുണ്ട്, നിനക്ക് എവിടെ നിന്നാണ് ഇത്രയും പ്രോട്ടീനും ഇത്രയും വലിയ കാൽഷ്യത്തിൻ്റെ ശേഖരവും കിട്ടിയത്? നീ എന്ത് തിന്നിട്ടാണ് നിനക്ക്? നീ ആനമുട്ട തിന്നുന്നുണ്ടോ? ഇറച്ചി എത്ര കഴിക്കുന്നുണ്ട്? എത്ര കിലോ ഇറച്ചി ഉണ്ടെങ്കിൽ, എത്ര മുട്ട ഉണ്ടെങ്കിലാണ് ആനയ്ക്കൊരു ദിവസം നീ മുട്ട തിന്നണുണ്ടോ ആനയെ? നീ ഇറച്ചി തിന്നണുണ്ടോ? ആനയ്ക്ക് എവിടെ നിന്നാണ് പ്രോട്ടീൻ കിട്ടണേ? കാൽഷ്യം എവിടെ നിന്നാണ് കിട്ടുന്നത്? അത് വെറും മരക്കൊമ്പുകൾ മാത്രമല്ലേ തിന്നുന്നുള്ളൂ. ഗോറില്ല എവിടെ നിന്നാണ് അതിന് ഈ ശക്തി മുഴുവൻ കിട്ടുന്നത്? ഹിപ്പോപ്പൊട്ടാമസ്, കുതിര, എനർജി അളക്കുന്നത് കുതിര ശക്തിയാണ്. കുതിരയാണ് എനർജിയുടെ ഒരു സിമ്പൽ. ഈ കുതിര ഏതിറച്ചിയാണ് തിന്നുക? ഏത് മുട്ടയാണ് തിന്നുക? ഏത് ജീവിയുടെ പാല് പോയാൽ കുടിക്കണം? പശുവിൻ്റെ പാല് കുതിര മേടിച്ച് കുടിക്കണുണ്ടോ? അപ്പോൾ മിൽമ പാലാണോ കുതിര ആനയൊക്കെ കുടിക്കുക? അപ്പോൾ ഗ്രാസ് തിന്നിട്ട് ഇവയ്ക്കെല്ലാം ഒരു കുഴപ്പമില്ലാണ്ട് പ്രോട്ടീനും കാൽഷ്യമൊക്കെ ഉണ്ടാവണത് എങ്ങനെയാണ്? ഗ്രാസിൽ പ്രോട്ടീനുണ്ടോ? കാൽഷ്യം ഉണ്ടോ? ഇത് നമ്മളെ കൺഫ്യൂഷനാക്കാൻ വേണ്ടി അവർ തട്ടിവിട്ട നുണയാണ്. നമ്മളെ അവർ വഴിതെറ്റിച്ചിരിക്കുകയാണ്.